ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നാഗാലാൻഡ് ബാൾസമാണ്. അപ്പം വിഷു പ്രമാണിച്ച് നമ്മളൊരു സ്പെഷ്യൽ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് നമ്മളൊരു 10 ദിവസത്തേക്കാണ് ഈ വിഷുവിൻ്റെ ഓഫർ. 25 കളറുണ്ട്. നമ്മളിത് പല കോംബോ ആക്കിയാണ് കൊടുക്കുന്നത്. അപ്പം നമ്മളൊരു ഓഫറിലാണിത് കൊടുക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക.
നാഗാലാൻഡ് balsam എന്ന് പറഞ്ഞാൽ ഫ്ലവറുകൾ ഇതുപോലെ വലിപ്പമുള്ള റോസാപ്പൂ പോലുള്ള പൂക്കളാണ്, ഒരുപാട് പെറ്റൽസ് അടുക്കുള്ളതും. അപ്പം ഇത് 10-ൻ്റെ കോംബോ, 20-ൻ്റെ കോംബോ, 25-ൻ്റെ കോംബോ. പിന്നെ ഇതൊന്നും എടുക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ 5-ൻ്റെ കോംബോയും എടുക്കാവുന്നതാണ്. 5 കോംബോ അല്ല, 5 കളറ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നമ്മൾ കൊടുക്കുന്ന കളറെന്ന് പറയുന്നത് ഇതാണ്. 25 കളറുകൾ കണ്ടോ.
അപ്പോൾ ഇതുപോലെ ഈ കാർഡിലാക്കി വെച്ചിരിക്കുവാണ്. അപ്പോൾ 25 കളറിൽ വ്യത്യാസങ്ങൾ കണ്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം.
റെഡ് വൈറ്റും ഓറഞ്ചിനകത്ത് വൈറ്റ് വരുന്നതും റെഡിനകത്ത് വൈറ്റ് കോമ്പിനേഷൻ വരുന്നതും എല്ലാം കൂടെ ചേർത്താണ് നമ്മൾ 25 കളർ ആഡ് ചെയ്തേക്കുന്നത്.
ഇത് റെഡ് വൈറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇത് മിനിയേച്ചർ ടൈപ്പിലാണ് കിളിക്കുന്നത്. അപ്പം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ദാണ്ടെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. അപ്പം വ്യക്തമായിട്ട് നമ്മൾ വീഡിയോയിൽ പ്ലാന്റ് സൈസ് മൊത്തം കാണിക്കുന്നു.
ചെടികൾ ഓർഡർ ചെയ്യുന്നവർ ഈ വീഡിയോ വ്യക്തമായി കണ്ടതിന് ശേഷം മാത്രമേ ഓർഡർ ചെയ്യാവൂ. കാരണം അടുത്ത ആഴ്ച ഇനി വിഷു, പെസഹ, വ്യാഴം, ദുഃഖവെള്ളി ഇതെല്ലാം അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെടികൾ അതിന് ശേഷമുള്ള 21-ാം തീയതി തൊട്ടുള്ള കൊറിയറിലാണ് അയക്കുന്നത്. അപ്പം ഇന്ന് പൈസ ഇട്ടിട്ട് നാളെ എൻ്റെ ചെടി അയച്ചോ അയച്ചോ എന്ന് ചോദിക്കരുത്. അതുപോലെ മുൻപത്തെ നമ്മുടെ വീഡിയോയിൽ ജമന്തിയൊക്കെ ഇട്ടിരിക്കുന്നത് കഴിഞ്ഞ ആഴ്ച പൈസ തന്നവർക്ക് ഈ ആഴ്ച അയച്ചു തുടങ്ങിയിട്ടുണ്ട്. അയച്ചവർക്കെല്ലാം നമ്മൾ വാട്സപ്പിൽ റിപ്ലൈ കൊടുക്കും ചെടികൾ അയച്ചിട്ടുണ്ടെന്ന്. റിപ്ലൈ കിട്ടാത്തവർക്ക് അവരവരുടെ പ്ലാന്റുകൾ അയച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം എല്ലാവരും. അത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.
നമ്മുടെ കോംബോയുടെ റേറ്റ് പറയുകയാണെങ്കിൽ നമുക്കിത് എല്ലാവർക്കും വാങ്ങാൻ വേണ്ടി ഒരു കാര്യം ചെയ്യാം, 4 കോംബോ ആക്കി ഇടാം. അപ്പോൾ 5 കളറിൻ്റെ കോംബോ എന്ന് പറയുന്നത് 270 രൂപയാണ്. അതുപോലെ 10 കളറിൻ്റെ കോംബോ എന്ന് പറയുന്നത് 525 രൂപയാണ്. അതുപോലെ 20 കളറിൻ്റെ കോംബോ എന്ന് പറയുന്നത് 1100 രൂപയാണ്. 25 കളറിൻ്റെ കോംബോ 1300 രൂപയാണ്. പിന്നെ ഇത് കൂടാതെ എക്സ്ട്രാ കൊറിയർ ചാർജും ആവും കേട്ടോ. അപ്പോൾ ചെടികൾ നമ്മൾ അയക്കുന്നത് DTDC വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയാണ് ചെടികൾ അയക്കുന്നത്. ഈ ചെടികൾ നടുന്ന സമയത്ത് അധികം വളങ്ങളൊന്നും ചേർക്കണ്ട. സാധാരണ മണ്ണും മണലും കൂടെ മിക്സ് ചെയ്ത് നട്ടാൽ മതി. ഇളക്കമുള്ള മണ്ണായിരിക്കണം, കുഴഞ്ഞ മണ്ണാവരുത്. പിന്നെ തണ്ടുകൾ കുറേ ആകുമ്പോഴത്തേനും ഒടിച്ചു കുത്തി ഒരുപാട് തൈകളാക്കണം. നമ്മൾ കൊടുക്കുന്ന
പ്ലാന്റിൻ്റെ സൈസുകൾ കണ്ട് ഇതാണ്. കണ്ട ഇതുപോലെ പല വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. ഇതുപോലെ നമ്മൾ ചകിരിച്ചോറിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഗ്ലാസ്സിൽ നിന്ന് ഇത് റിമൂവ് ചെയ്തിട്ട് പാക്ക് ചെയ്താണ്. ചില പ്ലാന്റ് വലുതും ചില പ്ലാന്റുകൾ ചെറുതുമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലെ ചില പ്ലാന്റുകൾ വളരെ ചെറുതാണ്. കാരണം ഇതുപോലെ മിനിയേച്ചർ ടൈപ്പിൽ കിളിച്ച് വരുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ചില തൈകൾക്ക് വലിപ്പക്കുറവ് വരുന്നത്. ബുഷി ടൈപ്പിൽ വരുന്നത്. അപ്പം തണ്ടുകൾക്കും തണ്ട് ഇതുപോലെ നേരിയ കനക്കുറവായിരിക്കും. അപ്പം ചില ചെടികൾ വലിപ്പക്കുറവും ചില ചെടികൾ വലിപ്പ കൂടുതലും ആയിരിക്കും. അപ്പം ചില പ്ലാന്റുകളുടെ വ്യത്യാസമാണ് അത്. അപ്പം അത് കണ്ടതിന് ശേഷം മാത്രമേ ഓർഡർ ചെയ്യാവൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് കട്ടിയൊന്നും വരുന്ന വലിയ ചെടികളല്ല. നമുക്ക് ഈ ഒരു പരുവത്തിലുള്ള ചെടികൾ മാത്രമേ അയക്കാൻ പറ്റൂ. ഒരുപാട് വലിപ്പമായാൽ തന്നെ ഇത് കൊറിയറിൽ ഒടിഞ്ഞു പോകും. അതുകൊണ്ടാണ് പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് കാണിക്കുന്നത്. നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടതിന് ശേഷം മാത്രമേ ഓർഡർ ചെയ്യാവൂ. കാരണം ഒന്നും കേൾക്കാതെ വന്ന് ഓർഡർ ചെയ്തിട്ട് ചെറിയ പ്ലാന്റാണ് കട്ടിയില്ല എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മൾ പ്രത്യേകം ഇത് പറയുന്നത്. നേരത്തെ ഇതിൻ്റെ പ്ലാന്റുകളൊക്കെ വാങ്ങിച്ചവർക്കറിയാം ഇതിൻ്റെ കൊറിയർ ചാർജ് 10 പ്ലാന്റ് വാങ്ങിയപ്പം 100 രൂപയാവും. അപ്പം അതനുസരിച്ച് നിങ്ങൾ പിന്നെ എല്ലാം മനസ്സിലാക്കി ചെടികൾ ഓർഡർ ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.